ഗുരുവായൂർ ആനക്കോട്ടയിൽ പരിശോധന നടത്താൻ വിദഗ്ധ സംഘത്തെ ഹൈക്കോടതി നിയോഗിച്ചു. ആനക്കോട്ടയിലെ ദുരിതാവസ്ഥ സംബന്ധിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി. വിദഗ്ധ സംഘത്തിന്റെ പരിശോധന മുൻകൂട്ടി വനംവകുപ്പ്, ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി, ഹർജിക്കാരി എന്നിവരെ അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു.
ഗുരുവായൂർ ആനക്കോട്ടയിൽ പരിശോധന നടത്താൻ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന വിദഗ്ധ സംഘത്തെയാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിയോഗിച്ചത്. ആനക്കോട്ടയിലെ ദുരിതാവസ്ഥ സംബന്ധിച്ച് പരിഗണനയിലിരിക്കുന്ന ഹർജിയിലാണ് കോടതി നടപടി. ആനകളുടെ ആരോഗ്യനില ഉൾപ്പെടെ വിദഗ്ധ സംഘം പരിശോധിക്കും. വിദഗ്ധ സംഘത്തിന്റെ പരിശോധന മുൻകൂട്ടി വനംവകുപ്പ്, ഗുരുവായൂർ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി, ഹർജിക്കാരി എന്നിവരെ അറിയിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹർജി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നാലാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. ആനക്കോട്ടയിലെ ദുരിതാവസ്ഥ സംബന്ധിച്ച ഹർജി പരിഗണനയിലിരിക്കെയാണ് ആനകളെ മർദ്ദിച്ച സംഭവം പുറത്തുവന്നത്. തുടർന്ന് ആനക്കോട്ടയിൽ ഇരുമ്പ് തോട്ടി ഉപയോഗിക്കുന്നുണ്ടോ എന്നതുൾപ്പെടെ പരിശോധിക്കാൻ ഫ്ലൈയിംഗ് സ്ക്വാഡ് ഡി എഫ് ഒയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ആനക്കോട്ടയിൽ ആനകളെ നിയന്ത്രിക്കാൻ ഇരുമ്പ് തോട്ടി ഉപയോഗിക്കുന്നുണ്ടെന്നായിരുന്നു വനം വകുപ്പിന്റെ റിപ്പോർട്ട്. പൂർണ്ണമായും മരം കൊണ്ടുള്ള തോട്ടി ആനകളെ നിയന്ത്രിക്കാനായി ഉപയോഗിക്കാൻ അനുമതിയുണ്ട്. എന്നാൽ മരം കൊണ്ടുള്ള തോട്ടിയുടെ അറ്റത്ത് ഇരുമ്പ് ഉപയോഗിക്കുന്ന രീതിയാണ് ഇപ്പോൾ തുടരുന്നത്. ഗുരുവായൂർ ആനക്കോട്ടയിൽ നടത്തിയ പരിശോധനയിൽ ഇരുമ്പല്ല സ്റ്റീലാണ് തോട്ടിയായി ഉപയോഗിക്കുന്നതെന്ന ന്യായീകരണം ഉണ്ടായി എന്നും വനം വകുപ്പ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. janam, Kochi.